എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ ഒരു ക്രിസ്മസ് ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ ക്രിസ്മസ് തൊട്ടടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ക്രിസ്മസ് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. എന്ത് തന്നെയായാലും ചെന്നത് താമസിച്ച് ചെന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ വാങ്ങി. അവിടെ ചെന്നപ്പോൾ കണ്ട കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇത്. നല്ല രസമാണ്, ചെറിയ മ്യൂസിക്കൊക്കെ ആയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാനായിട്ടും അടിപൊളിയാണ് കേട്ടോ. ഈ വാങ്ങാൻ പോയിട്ട് കുറേ നേരം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കിയിരിക്കാൻ തന്നെയുണ്ട് കുറേ. അങ്ങനെ തന്നെ കുറേ സമയം പോയി കേട്ടോ. ഇതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണല്ലേ. ഈ ഓരോ ഷേപ്പിൽ റേഡിയോയുടെയും അങ്ങനത്തെ ഇങ്ങനത്തെ ഷേപ്പിലൊക്കെ പല പല സാധനങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ സെക്ഷനിലോട്ട് ചെന്നു. നാട്ടിലെ പുൽക്കൂടും ഇവിടുത്തെ പുൽക്കൂടും തമ്മിൽ എന്തൊരു വ്യത്യാസമാണെന്നറിയോ? ഇവിടുത്തേത് ആദ്യത്തെ നോട്ടത്തിൽ നമുക്ക് ഇഷ്ടപ്പെടും. നാട്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ടാക്കിയൊക്കെ വെക്കുന്ന ആ ഒരു ഷേപ്പിലൊക്കെ നല്ല രീതിയിൽ തൊഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലൊക്കെ വെച്ച് പിന്നെ അത് സംഭവം മൊത്തം സീനാണ് കേട്ടോ. എന്തായാലും കണ്ടുപെറുക്കി പോന്നു. പിന്നെ കുറേ എന്താ പറയുന്നത് ക്രിസ്മസ് ട്രീകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ ഒന്നും പറയണ്ട, അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാനും പറ്റത്തില്ല കേട്ടോ. കാരണം ഈ നക്ഷത്രങ്ങളൊക്കെ നാട്ടിൽ ഈ കടകളിൽ കൂടെയൊക്കെ നക്ഷത്രം തൂങ്ങി കിടക്കുന്ന ആ ഭംഗിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നക്ഷത്രങ്ങൾ അങ്ങനെ കാണാറില്ല. ഇവിടുത്തെ ഇത് കൂട്ട് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ട്രീ അലങ്കരിക്കുക, അങ്ങനത്തെ ഈ ബൾബ് മാല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. നക്ഷത്രങ്ങളൊക്കെ കണ്ടോ, പല പല കളറിൽ പല പല സാധനങ്ങൾ. ഇതെല്ലാം ഞാൻ കണ്ടു കേട്ടോ. കുറേ നേരം ഇരുന്ന് ഇങ്ങനത്തെ സാധനങ്ങളിൽ കൂടെ എല്ലാം കണ്ടുപെറുക്കി കണ്ടുപെറുക്കി നടന്നു. പക്ഷേ ഇതൊന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ ലൈറ്റുകൾ, തിരികൾ, അങ്ങനെ കുറേ സംഭവമുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ കാണുന്നൊരു സാധനം. ഇത് നാട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഇവർ ഈ ഒരു ഇലയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് പല പല ഡെ സംഭവങ്ങളുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ബോളൊക്കെ, ഇതെനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ട്രീ മാത്രമല്ല കേട്ടോ, ഇവരിത് വെച്ചിട്ട് പല സാധനങ്ങളും ഡെക്കറേറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ആ ഒരു ട്രീയും ക്രിബും ഒക്കെ കഴിഞ്ഞ് ഈ ഒരു സെക്ഷനിലോട്ട് വന്നപ്പോൾ, അതായത് നമ്മുടെ ടേബിളും കാര്യങ്ങളും ഒക്കെ ക്രിസ്മസ് ടൈമിൽ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം അതിൻ്റെ ഐറ്റംസിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പം എല്ലായിടത്തും ഉണ്ട് ഇഷ്ടം പോലെ. ഇവർ വീട് മുഴുവനും എന്നാ പറയുന്നത് ക്രിസ്മസ് ഒരു പുൽക്കൂട് പോലെ അങ്ങോട്ട് ഒരുക്കി വെക്കുമല്ലോ ഇവിടെയുള്ള ആളുകൾ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും വെക്കാനും തൂക്കാനും ഒക്കെയുള്ള സാധനങ്ങളിങ്ങനെ കടയിൽ കൂടെ നിരന്നിരിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞ ഒരു ചുമപ്പ് മയമാണ്. അങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ നിലത്തൊരു പുൽക്കൂട് ഇരിക്കുന്നത് കണ്ടേ. ഇത് അങ്ങനെ അധികം ഇവിടെ കണ്ടിട്ടില്ലാത്ത പോലെ. എന്ത് തന്നെയായാലും അതെല്ലാം കണ്ടു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. എന്നാ പറയുന്നത്, ഇവിടെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാം മേടിച്ചുകൊണ്ട് പോകണമെന്ന് തോന്നും. കാരണം എല്ലാം കാണാനായിട്ട് നല്ല നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ വില നോക്കുമ്പോൾ നമുക്ക് ആ തോന്നൽ അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. സംഭവമൊക്കെ ചെറുതാണെങ്കിലും അതിൻ്റെ വില അങ്ങോട്ട് അന്യായ വിലയായിരിക്കും.
പിന്നെ ദോ ഈ ഒരു ചെടി, അതിവിടുത്തെ ക്രിസ്മസിൻ്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഈ ഒരു സമയത്ത് എല്ലാ വീട്ടിലും കാണും ഒന്നോ രണ്ടോ ഈ ഒരു ചെടി. നമുക്കും ഉണ്ട് കേട്ടോ ഈ ഒരു ചെടി. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മുടെ നാട്ടിൽ മൂന്നാറിലൊക്കെ ഈ ചെടിയുണ്ട് കേട്ടോ. പക്ഷേ അതിങ്ങനെ വലിയ മരം പോലെ കുറച്ച് കുറച്ച് വലുപ്പത്തിലാണ്. ഇതിങ്ങനെ ചെറിയ കുറ്റിച്ചെടിയായിട്ടും തീരെ ചെറുതായിട്ടും ഈ ഒരു വലുപ്പത്തിലൊക്കെ. പിന്നെ എവിടെ നോക്കിയാലും ഈ ഒരു സാന്റാക്ലോസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. മൊത്തത്തിലൊരു ചുമപ്പ് മയമായിരുന്നു. എന്ത് തന്നെയായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. Okay, bye bye.